കോഴിക്കോട് ജില്ലയിൽ മുക്കത്തിനടുത്ത് മരഞ്ചാട്ടി കൂടരഞ്ഞി റോഡിൽ വീടിന് അനുയോജ്യമായ ഒരു 22 സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്.
ചുറ്റുഭാഗത്തും വീടുകളുള്ള ഈ പ്ലോട്ടിനടുത്ത് തന്നെ അത്യാവശ്യ സാധനങ്ങളെല്ലാം ലഭിക്കുന്ന കടകളും ഏകദേശം 1-2 കിലോമീറ്റർ ചുറ്റളവിലായി തന്നെ സ്കൂൾ, ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റ് എന്നിവയെല്ലാം അടങ്ങുന്ന ഒരു ടൗണുമുണ്ട്. നല്ല വളക്കൂറുള്ള മണ്ണുള്ള ഈ പ്രോപ്പർട്ടിയിൽ നല്ല രീതിയിൽ കായ്ച്ചു നിൽക്കുന്ന തെങ്ങുകളും നല്ല വളർച്ചയുള്ള വാഴകളും നിലവിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം കിണർ കുഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വെള്ളം ലഭിക്കുക എന്നതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും വീട് വെക്കാൻ വളരെ അനുയോജ്യമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയാം.
ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിലവിലുള്ളത് വാഴ, അതുപോലെ കപ്പ പോലുള്ള കൃഷികളാണ്. അതുപോലെ തന്നെ കുറച്ച് തെങ്ങുകളും ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും. ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുൻഭാഗത്തായി ബസ് റൂട്ടുള്ള മെയിൻ റോഡും അതുപോലെ ഈ പ്രോപ്പർട്ടിയുടെ പിൻഭാഗത്തുള്ള അതിര് പങ്കിടുന്നത് ചെറിയ ഒരു തോടുമായിട്ടാണ്. അതുപോലെ വളരെ നല്ല മണ്ണുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഏതൊരു കൃഷിക്കും അനുയോജ്യമാണ്. പിന്നെ നമുക്ക് നല്ല മെയിൻ റോഡ് ഫ്രണ്ടേജ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പ്രോപ്പർട്ടി രണ്ടോ മൂന്നോ വീടുകൾക്ക് വളരെ അനുയോജ്യമാണ്. നമുക്ക് ഇതിന് ഓണർ ഇപ്പോൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും 1,80,000 രൂപ മാത്രമാണ്. ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.